ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ ഫലനോപ്സും പൂത്ത് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നില്ലേ, അതാണ് കേട്ടോ ചെയ്യുന്നത്. സെക്കൻഡ് പൂവാണ് കേട്ടോ ഇത്, തേർഡ് പൂവ്. പിന്നെ ഒരു ലാസ്റ്റ് ഒരെണ്ണം പൂക്കാനുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ, അതാണിത്. ഇത് വിരിഞ്ഞതും മഞ്ഞ തന്നെയാണ്, ഈ പൂവാണ് ഇത്. ആദ്യം ഞാൻ ഒരു മഞ്ഞ വേറെ കാണിച്ചിരുന്നു ഷോർട്ടിൽ, അതാണ് ഇത്. ഇത് രണ്ടും ഒരേപോലെ തന്നെ കേട്ടോ പൂക്കൾ, വ്യത്യാസമൊന്നുമില്ല. ഇനി എൻ്റെ കയ്യിൽ കേടായ ചെടികളിൽ ഒരെണ്ണം ഞാൻ ക്ലിയർ ചെയ്തെടുക്കാൻ വെച്ചതാണിത്. ഇപ്പോൾ ഈ പൂത്ത് നിൽക്കുന്ന മഞ്ഞയുടെ ഒപ്പം തന്നെയാണ് ഇതും വെച്ചത്. പക്ഷേ ഇതിനൊരു മാറ്റവും ഇല്ല, ഇതിങ്ങനെ തന്നെ നിൽക്കുക. മരത്തിൻ്റെ തടിയിൽ വെച്ച് കൊടുത്തിട്ട് ശരിയാകും എന്നൊരു പ്രതീക്ഷയിൽ ഇവനെ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഫലനോപ്സിനെ കുറിച്ചുള്ള പൂക്കളുടെ ഇത്രയേ ഉള്ളൂ വീഡിയോ. പിന്നെ ഇവരുടെ കെയറിങ് ഒട്ടും മഴ കൊള്ളാതെ സൂക്ഷിച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇവരെ മഴ കൊണ്ട് കഴിഞ്ഞാൽ ഇലകൾ പെട്ടെന്ന് കേട് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ചെടി വെക്കുന്ന സമയത്തൊന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുന്നതും നല്ലതാണ്. എൻ്റെ ഈ ചെടി ഇങ്ങനെ നേരെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിന് വെള്ളമടിച്ച് കഴിയുമ്പോൾ ഇവിടെ എല്ലാ ദിവസവും വെള്ളം വീഴും ഈ ഭാഗത്ത്. അപ്പോൾ ഞാൻ ഈ ചെടീനെ ഇങ്ങനെ പിടിച്ച് ചെരിച്ച് ആ വെള്ളം മുഴുവനും കളയും അവിടെ നിന്ന്. എന്നിട്ടാണ് ഈ ചെടീനെ ഇവിടെ നിർത്താറ് ഞാൻ. ബാക്കിയുള്ള ചെടികൾക്ക് ആ കംപ്ലൈൻറ്റ് വരാറില്ല, കാരണം എല്ലാ ചെടികളും ഒരു അല്പം ചെരിഞ്ഞാണ് നിൽക്കുന്നതൊക്കെ. ഇതൊക്കെ നോക്കിയാൽ മനസ്സിലാവും, ചെരിഞ്ഞാണ് നിൽക്കുന്നത്. എല്ലാ ചെടികളും അങ്ങനെ തന്നെ. ഈ ചെടിയിലൊക്കെ വെള്ളം വീണ് കഴിഞ്ഞാൽ വാർന്നു പോയിക്കോളും, അങ്ങനെയാണിത് നിൽക്കുന്നത്. പക്ഷേ ഈ ചെടി അങ്ങനെ നിൽക്കില്ല, ഇത് നേരെ സ്ട്രെയിറ്റായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വെള്ളം ഇവിടെ വീഴാറുണ്ട്. ഞാനത് എന്നും ചെരിച്ച് കളയാറാണ് പതിവ്. ചെടീനെ ചട്ടിയോട് കൂടി ഇങ്ങനെ പിടിച്ച് ചെരിച്ച് ഞാൻ കളയാറാണ് പതിവ്. പിന്നെ ഈ ചെടിയായാലും ചെരിഞ്ഞാണ് നിൽക്കുന്നത് ഇങ്ങോട്ട്, കണ്ടില്ലേ, ചെരിഞ്ഞാണ് കിടക്കുന്നത്. അതുകൊണ്ടൊന്നും സംഭവിക്കാറില്ല അതിനൊന്നും.
പിന്നെ ഇവർക്ക് ഞാൻ ഫിഷ് അമിനോ ആസിഡ് കൊടുക്കാറുണ്ട്, പൊട്ടാഷ് കൊടുക്കാറുണ്ട്. പൊട്ടാഷ് തനിച്ച് കിട്ടും, അത് കൊടുക്കാറുണ്ട് ഞാൻ. ഫോസ്ഫറസ് കണ്ടൻറ്റ് കൂടുതലുള്ളതും കൊടുക്കാറുണ്ട്. ജൈവവളങ്ങളൊന്നും ഞാൻ ഇവർക്ക് ഉപയോഗിക്കാറില്ല കേട്ടോ. ഇവർക്ക് ഉപയോഗിക്കുന്നത് എപ്പോഴും കെമിക്കൽ തന്നെയാണ് ഉപയോഗിക്കാറ്. ജൈവവളങ്ങൾ എന്ന് പറയുന്നതിൽ ഫിഷ് അമിനോ ആസിഡ് മാത്രം കൊടുക്കാറുള്ളൂ. അതും വളരെ കുറച്ച് ആയിട്ടാണ് കൊടുക്കാറ്. പിന്നെ ഇവരുടെ മുഴുവൻ കയറിങ്ങും എല്ലാമായിട്ട് പിന്നീട് ഒരു ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. ഓക്കെ.